Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്ര രഞ്ജിതയ്ക്ക് മുന്നേ ഒരു മുഴം എറിഞ്ഞു എന്ന് തന്നെ പറയാം. രഞ്ജിത ഒട്ടും പ്രതീക്ഷിച്ചില്ല സുമിത്ര അത്രയ്ക്ക് കയറി ആ ഒരു കാര്യം ചെയ്യുമെന്നുള്ളത്. എന്തായാലും നമ്മുടെ സുമിത്ര സ്റ്റാറായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ഒരു വാക്കുകൊണ്ട് പോലും രഞ്ജിത എന്ന് പറയുന്നവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാതെയാണ് നമ്മുടെ സുമിത്ര ഇങ്ങ് ഇറങ്ങിയത്. സുമിത്ര ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്വരമോളാണെങ്കിൽ സുമിത്രയെ കാണാൻ വന്നു. കാര്യങ്ങൾ അറിഞ്ഞ് കുഞ്ഞിന് ഭയങ്കര സങ്കടമായി. അപ്പൊ നീ മാത്രം എന്തുകൊണ്ടാണ് എന്നെ ഇത്രയും സ്നേഹിച്ചത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് ടീച്ചറമ്മയുടെ കൊച്ചുമോളായാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊച്ചിങ്ങനെ സുമിത്രയുടെ സ്നേഹം പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്രയ്ക്ക് സങ്കടം വന്നു കേട്ടോ. ആ കൊച്ചു അത്രത്തോളം തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു ഇതിൽ സുമിത്ര ഇങ്ങനെ ആ കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെ ആ കൊച്ചിനെ സമാധാനിപ്പിച്ച് അതുപോലെ ടീച്ചറമ്മ ഇനിയും മോളെ കാണാനായിട്ട് വരും, അല്ലെങ്കിൽ ടീച്ചറമ്മയെ മോള് കാണാൻ വരണം, മോളുടെ വീട്ടിലേക്ക് ടീച്ചറമ്മ വരാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചതിന് ശേഷം സുമിത്ര ഇങ്ങനെ പോരോ കുഞ്ഞിന് ടാറ്റയൊക്കെ കൊടുത്ത്. അപ്പൊ ടീച്ചറമ്മ പോകുന്നത് കണ്ടിട്ട് ഒത്തിരി സങ്കടത്തോടെ നമ്മുടെ സ്വരമോൾ ഇങ്ങനെ അവിടെ നിൽക്കുകയാണേ. എന്തായാലും സ്വരമോളെ നഷ്ടപ്പെടുത്താനുള്ള ആ ഒരു മനസ്സിന്റെ ആ ഒരു വിങ്ങൽ നമ്മുടെ സുമിത്രയുടെ മുഖത്ത് ശരിക്കായിട്ട് അറിയാം. അങ്ങനെ സുമിത്ര അവിടെ നിന്ന് പോരുന്നു. സുമിത്ര ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചും ആകെ സങ്കടത്തിലും നിരാശയിലും അവിടെ അങ്ങനെ നിൽക്കുക. ആകെ ആ കുഞ്ഞിനൊരു ആശ്വാസം ഉണ്ടായിരുന്നത് സുമിത്രയാണല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ പൂജ അവിടെ നിന്ന് ഇറങ്ങി ആരെയാണ് കാണാൻ വന്നത് എന്നുള്ള ഒരു ഗവേഷണത്തിൽ തന്നെയാണ് ഇപ്പൊ പങ്കജ് നടക്കുന്നത്. പങ്കജ് അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനമില്ലാതെ ഓടിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ പൂജ മോള് നേരെ വരുന്നത് അപ്പുവിനെ കാണാൻ. അപ്പുവിനെ കാണാനായിട്ട് വന്നു. അപ്പുവായിട്ട് കണ്ടു. അങ്ങനെ അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ ഹാപ്പിയായി. കാരണം താൻ വിളിച്ചപ്പോൾ അപ്പുവേട്ടൻ വന്നല്ലോ, അതിൻ്റെ ആ ഒരു സന്തോഷം. അങ്ങനെ പൂജ പറഞ്ഞെടുത്ത് തന്നെ അപ്പു വന്നു. രണ്ടുപേരും കൂടെ കാണുക. അങ്ങനെ കണ്ടു നിൽക്കുന്ന സമയത്ത് പൂജയോട് അപ്പു ചോദിച്ചു, എന്തിനാണ് നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്, അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന്. അപ്പൊ അപ്പുവേട്ടന് പോയിട്ട് എന്തെങ്കിലും തിരക്കുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴൊരു ജാടയിട്ട് തന്നെയാണ് നമ്മുടെ അപ്പു നിൽക്കുന്നത്. കാരണം പൂജയുടെ മനസ്സ് നിറയെ പങ്കജാണെന്നുള്ളൊരു തോന്നലാണല്ലോ പാവത്തിന്. അതുകൊണ്ട് ആ ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ എന്താണ് ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് അപ്പുവേട്ടനെ കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമുക്ക് ശ്രമിച്ചതാണ്, പക്ഷെ നടന്നില്ലെന്നുള്ള കാര്യം പറഞ്ഞു. ആ ഞാൻ കണ്ടതായിരുന്നു, അല്ല ഞാൻ അറിഞ്ഞായിരുന്നു നിന്റെ തിരക്കും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞപ്പം തിരക്കും കാര്യങ്ങളും എന്ത്, അല്ല ഞാൻ നിന്നെ കാണാനായിട്ട് വന്നായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അപ്പു അന്നേരം പറഞ്ഞു. അപ്പോൾ എന്നെ കാണാൻ വന്നു, എന്നിട്ട് എന്തിനാ എന്നെ വിളിക്കാതിരുന്നെന്ന് ചോദിച്ചപ്പം ഞാൻ നിന്നെ കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നീ ഓരോ ജോലികളുമായിട്ട് പങ്കജുമായിട്ട് എവിടെയോ പോകാനൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു, അപ്പൊ പിന്നെ അതിനിടയിലേക്ക് കയറി വരുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഞാൻ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ അപ്പേട്ടാ, അവിടുത്തെ സ്റ്റാഫ് എന്ന നിലയിൽ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ, അതുപോലെ വർക്ക് സൈറ്റിലും കാര്യങ്ങളിലൊക്കെ എനിക്ക് പോകണ്ടേ, പിന്നെ മാത്രമല്ല അവരെനിക്ക് പ്രൊമോഷൻ കൂട്ടി തരികയും ചെയ്തു, അതുകൊണ്ട് തന്നെ എനിക്ക് ജോലി ഭാരം കൂടി, അപ്പം പിന്നെ എനിക്ക് ജോലികളൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാഹചര്യങ്ങളെല്ലാം നമ്മുടെ പൂജ പറയുക. അപ്പം അന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ വർക്ക് സൈറ്റിൽ പോയതായിരുന്നു എന്ന് അപ്പു ചോദിച്ചപ്പോൾ അതെ ഞാനും പങ്കജിൻ്റെ കൂടെ പോയതാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴാണ് കുറച്ചൊന്ന് സമാധാനമായത് അപ്പുവിന്.
അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പങ്കജിന്റെ കോള് പൂജയുടെ ഫോണിലേക്ക് വന്നു. പൂജയുടെ നമ്പറിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ വിളിക്കുന്നുണ്ട്, ഞാൻ എങ്ങോട്ട് പോയി, ആരെ കാണാൻ പോയി, എന്തിനു പോയി എന്നൊക്കെ അറിയാനുള്ള വിളിയാണെന്നും പറഞ്ഞ് നമ്മുടെ പൂജ അപ്പുവിനോട് സംസാരിക്കരുതെന്നും പറഞ്ഞ് ഫോൺ എടുത്തു. ആ ഹലോ ഹലോ പൂജ, നീ ഇത് എവിടെയാ, നീ എന്താ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഇത്രയും നേരമായിട്ട് വരാത്തതെന്ന് ചോദിച്ചു. അതിന് ഞാനിപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ പോകുന്നതല്ലേ ഉള്ളൂ, ഒത്തിരി ടൈമൊന്നും ആയില്ലല്ലോ എന്ന് പൂജ പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഓരോ സെക്കൻഡിൻ്റെയും വില എന്താണെന്ന് നിനക്കറിയില്ല, നീ എന്താ ആരെ കാണാൻ പോയതാ, എന്താ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെ പ്രത്യേകിച്ച് അത്യാവശ്യമൊന്നുമില്ല, ഞാൻ വരുമ്പോൾ പറയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജ ഇങ്ങനെ മാക്സിമം പങ്കജിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പക്ഷേ പങ്കജ് ആരാ പൊന്നുമോൻ, പൂജയും കൊണ്ടേ പോകുള്ളൂ എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഇങ്ങനെ അതും ഇതെല്ലാം പറയുക കേട്ടോ. അപ്പോൾ ശരി ഞാനിപ്പോൾ തന്നെ വന്നേക്കാമെന്നും പറഞ്ഞുകൊണ്ട് പൂജ അങ്ങ് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ പൂജ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ ചോദിച്ചു, ഇവനെന്തിനാ ഏത് നേരം നിന്നെ വിളിക്കുന്നതെന്ന്. അതെല്ലാം ഞാൻ പറഞ്ഞു അപ്പോൾ ഏട്ടാ, ഞാൻ എങ്ങോട്ട് പോയി എന്ന് അറിയാഞ്ഞിട്ട് പുള്ളിക്ക് ഒരു ഇരിക്കപ്പുറത്തില്ല, അതുകൊണ്ട് വിളിക്കുന്നതാ, ഞാൻ എവിടെ പോയി എന്തിനു പോയി എന്നൊക്കെ അറിയാനായിട്ട് വിളിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പൂജയുമായിട്ട് സംസാരിക്കുന്നു. അല്ല എന്തിനാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഇപ്പോഴും ഇഷ്ടം തുറന്നു പറയാനുള്ളൊരു ഇത് ഇവർ കാണിക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടി, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ്, എൻ്റെ കൂടെ നീ ഉണ്ടാകണം, ഈ രണ്ട് വാക്കിൽ തീരുന്ന കാര്യമുള്ളൂ. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല. അങ്ങനെ രണ്ടുപേരും അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ വീണ്ടും സംസാരിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുന്നേ. അപ്പൊ അങ്ങനെ ആ അവർ അവർക്കിടയിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സുമിത്ര ഫോൺ എടുത്ത് മകളെ വിളിക്കുന്നത്, അതായത് ശീതളിനെ വിളിക്കുന്നത്. ശീതളിനെ വിളിച്ചിട്ട് ശീതളിനോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ശീതൾ ഒരിക്കലും ഇല്ലാത്ത പോലെ മൂടി പുതച്ചൊക്കെ അങ്ങനെ ഇരിക്കുക. കാരണം ശീതളിന്റെ മുഖത്തൊരു വല്ലാത്ത വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശീതൾ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത്. അമ്മയുടെ കോള് കണ്ടപ്പോഴത്തേക്കും ഒരു ആശ്വാസം, അമ്മ അമ്മയുടെ കോള് വന്നല്ലോ. പെട്ടെന്ന് തന്നെ കോൾ എടുത്തു. കോൾ എടുത്തിട്ട് ഹലോ അമ്മയെന്ന് വിളിച്ചു. മോളെ നീ എന്താ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് വരാത്തത്, നിനക്ക് എന്താ പറ്റിയത്, എന്താ മോളെ വിശേഷം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അമ്മ എനിക്ക് സുഖമില്ലായിരുന്നമ്മേ, പനിയായിരുന്നമ്മേ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് പൂജ ഇങ്ങനെ അമ്മയോട് പറയണു. പനിയാണോ, എൻ്റെ മോൾക്ക് എന്താ പറ്റി, മരുന്നൊന്നും വാങ്ങിച്ചില്ല എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ ഇവർ തമ്മിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോള് മോളിപ്പോൾ എവിടെയാ, മോള് വീട്ടിലാണോ എന്ന് ചോദിച്ചു. അതമ്മ ഞാൻ വീട്ടിലാന്ന് പറഞ്ഞു. എന്നാ മോളുടെ വീട് എവിടെയാ, അമ്മ അങ്ങോട്ട് വരാം, മോളെ കാണാനായിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞെട്ടിപ്പോയി ശീതൾ, ദൈവമേ അമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമല്ലോ, എന്ത് ചെയ്യും എന്നുള്ളൊരിത്. ആ സമയത്ത് നമ്മുടെ സുമിത്ര, മോളെ ഹലോ മോളെ, ആ അമ്മേ അമ്മ ഇങ്ങോട്ടൊന്നും വരണ്ട, ഞാൻ പനിയൊക്കെ മാറി സുഖമായി കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് വന്നോളാമെന്ന് പറഞ്ഞു. ഞാൻ വരാം വരാമെന്ന് പറയുമ്പോഴെല്ലാം നീ എന്താ ഇങ്ങനെ പറയുന്നത്, ഞാൻ വരുന്നത് എന്താ നിനക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, അമ്മയെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടല്ലേ എന്ന് ചോദിച്ചു മകള്. എനിക്ക് നിന്റെ അരികിലേക്ക് വരുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, എവിടെയാ വീടെന്ന് പറ, അമ്മ അങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തമായ മറുപടി കൊടുക്കാതെ അവിടെ ഇവിടെയും തൊടാതെ നമ്മുടെ ശീതള് സുമിത്രയെ മനഃപൂർവ്വം ഒഴിവാക്കി വിടുന്നു. അങ്ങനെ മകൾ ഈ ഒഴിവാക്കി വിടുന്ന രീതിയിലുള്ള സംസാരം അത് സുമിത്രയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ താനെന്തോ അറിയരുതെന്ന് മകള് കരുതിയിട്ടുണ്ടെന്നും അതിന്റെ ഫലമായിട്ടാണ് താൻ അങ്ങോട്ടേക്ക് ചെല്ലുന്ന കാര്യങ്ങൾ പറയുമ്പോൾ മകൾ ഇതുപോലെ തന്നെ ഒഴിവാക്കുന്നതെന്നുള്ള കാര്യങ്ങളും സുമിത്രയ്ക്ക് മനസ്സിലായി. അങ്ങനെ സുമിത്ര അങ്ങനെ തന്നെ തീരുമാനിക്കുന്നു, മകൾ പോലും അറിയാതെ മകളുടെ വീട് കണ്ടുപിടിച്ച് പോണം എന്നുള്ളത്. അങ്ങനെ സുമിത്ര അങ്ങോട്ടേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുക. ഈ സമയം നമ്മുടെ സുമിത്ര ഇറങ്ങി പോരുന്നു. സുമിത്ര ഇറങ്ങി പോരുന്ന സമയത്ത് രഞ്ജിതയുടെ കഷ്ടകാലമെന്ന് പറയാമല്ലോ. രഞ്ജിത ഇങ്ങനെ അവിടെ റോട്ടിൽ നിൽക്കുകയാണ്, ടൗണിൽ നിൽക്കുന്നു. ഈ സമയത്താണ് കാണാതെ പോയ വക്കീല് രഞ്ജിതയെ വിളിക്കുന്നത്. അങ്ങനെ രഞ്ജിതയുമായിട്ട് കണ്ടു. വക്കീലിനെ കണ്ടപ്പോഴത്തേക്ക് രഞ്ജിത ഞെട്ടി, ദൈവമേ പണി പാലും വെള്ളത്തിൽ കിട്ടിയോ എന്നുള്ളൊരിതിൽ. ഇനി ആരെങ്കിലും കണ്ടാൽ അത് മതി. എന്തായാലും വക്കീലിനെ ഒഴിവാക്കി വിടാൻ പറ്റാത്തത് കൊണ്ട് രഞ്ജിത വേഗം വക്കീലിൻ്റെ അടുത്തേക്ക് ചെന്നു. വക്കീൽ രഞ്ജിതയുടെ അടുത്തേക്കും വന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി എന്തൊക്കെയോ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക. എല്ലാം കൈവിട്ട് പോയി എൻ്റെ പൊന്ന് രഞ്ജിതെ, എനിക്കാണെങ്കിൽ ഒരു മനസമാധാനവും ഇല്ല, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, എനിക്ക് കേസൊന്നും വാദിക്കാൻ പറ്റുന്നില്ല, എനിക്കിതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിതയോട് വക്കീൽ വന്ന് പരാതിയും പരിഭവവും പറയുക. അങ്ങനെ ഇവർ തമ്മിൽ ആ ടൗണിൽ ഒരു മൂലയ്ക്ക് നിന്ന് സംസാരിക്കുന്നത് വളരെ കീറ് കൃത്യമായിട്ട് നമ്മുടെ സുമിത്ര കണ്ടുപിടിച്ചു. സുമിത്ര ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് വക്കീലല്ലേ, ഇത് രഞ്ജിതയല്ലേ എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കി സുമിത്ര ഇങ്ങനെ ഇവരെ നോക്കുക. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം അത് സുമിത്രയ്ക്ക് മനസ്സിലായി. എന്തായാലും ശീതളിനെ കാണാനായിട്ട് പോയ സുമിത്രയാണ് ആ കാഴ്ച കണ്ട് നടുങ്ങുന്നത്. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ സുമിത്ര ഇവരെ ലക്ഷ്യം വെച്ച് നടക്കുമ്പോഴേക്ക് രഞ്ജിത സുമിത്ര വരുന്നത് കണ്ടു. അവളാരാ പൊന്നുമോള്, പേരും കള്ളിയല്ലേ. വേഗം തന്നെ രഞ്ജിത കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇറങ്ങി വക്കീലിനോട് പറഞ്ഞിട്ട് വേഗം ന്യൂട്രൽ അവിടുന്ന് ഒഴിവാകുക രണ്ടുപേരും കൂടെ. എന്നിട്ട് വക്കീലിനെയും പറഞ്ഞു വിട്ടു. അപ്പൊ സുമിത്ര അപ്പുറം കടന്ന് ഇപ്പുറം വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി. ഈ സമയത്ത് സുമിത്രയ്ക്ക് മനസ്സിലായി സുമിത്രയെ കണ്ടു, അതുകൊണ്ട് അവർ മുങ്ങിയതാണെന്ന്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് തന്നെ നമ്മുടെ സുമിത്ര തീരുമാനിക്കും. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. എന്തോ വലിയൊരു രഹസ്യം ഇവർക്കിടയിലുണ്ട്, അതുകൊണ്ടാണ് വക്കീലാണെങ്കിലും തനിക്ക് പിടി തരാതെ ഇങ്ങനെ പോകുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും അതവിടെ അങ്ങനെ നടക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പൈസയുടെ കാര്യത്തിന് വേണ്ടി ദീപുവിന്റെ വീട്ടിലേക്ക് പരമശിവൻ കയറി ചെല്ലുന്നത്. അപ്പൊ സുമിത്രയുടെയും പൂജയുടെ ഒക്കെ കുറ്റമൊക്കെ പറഞ്ഞ് ആശാത്തി അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും ആശാത്തി അവിടെ നിൽക്കുന്ന സമയത്താണ് പരമശിവൻ ചെന്ന് കയറുന്നത്. പരമശിവത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സരസ്വതിക്ക് പരമശിവത്തിന് വേഗം മനസ്സിലായി. എടാ നീയോ എന്ന് ചോദിച്ചു അങ്ങ് ചെന്നിട്ട് ഇവന്റെ കൊത്തിന് കയറി അങ്ങ് പിടിച്ചു. എൻ്റെ മോനെന്തേടാ, എൻ്റെ സിദ്ധു എന്തേടാ, നീ എൻ്റെ സിദ്ധുവിനെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞോടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ ഇങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ ചോദിക്കുന്നു. സരസ്വതി അമ്മയുടെ ഓരോ പ്രവൃത്തിക്കും ഇവൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതല്ലാതെ ഒന്നും പ്രതികരിക്കുന്നില്ല. സരസ്വതി അമ്മ അന്നേരത്തേക്കും പരമശിവത്തിനെ കണ്ടതും കുറെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഇങ്ങ് ചോദിച്ചു. അപ്പോഴേക്കും ഇവൻ സരസ്വതി അമ്മയെ പിടിച്ചൊരു ഒറ്റ തള്ള്, അതും ചിത്രയുടെ ദേഹത്തേക്ക്. ചിത്ര പോയി ചിത്രയുടെ ദേഹത്തേക്ക് സരസ്വതി പോയി വീണു. പിന്നെ സരസ്വതി കുറെ എണ്ണിപ്പറക്കുകളും കാര്യങ്ങളും ഒക്കെ നടത്തി. എൻ്റെ മകൻ എന്തിയടാ, നീ എൻ്റെ മകനെ എന്താടാ ചെയ്തത്, ഉള്ളത് മുഴുവൻ നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തു, തട്ടിയെടുത്തിട്ട് നീ എന്താടാ എൻ്റെ മോനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. ഭയങ്കര ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ആ സമയത്ത് ആ ദീപു അങ്ങോട്ടേക്ക് വരുന്നത്. ദീപു അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ വേഗം തന്നെ സരസ്വതിയായിട്ടുള്ള ഒരു പോട്ടി അവസാനിപ്പിച്ചു. അപ്പോൾ ദീപു പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നിങ്ങളിപ്പോൾ പോ എന്ന്. ഇവനാണെങ്കിൽ പോകാൻ കൂട്ടാക്കുന്നില്ല. പക്ഷെ ദീപു ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പരമശിവ അങ്ങ് പോകാൻ തയ്യാറായി. ഇന്ന സമയത്ത് തന്നെ കാണാൻ വന്നിരിക്കണമെന്നും പറഞ്ഞു. പരമശിവ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സരസ്വതിയമ്മ ചോദിച്ചു, എന്താ ദീപു ഈ പരമശിവം ആരാ, ഈ പരമശിവമായിട്ട് നിനക്കെന്താ ബന്ധം, അവനെന്തിനാ നിന്നെ കാണാൻ വന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ ചിത്ര ഇങ്ങനെ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ തൊട്ടരികിൽ നിൽപ്പുണ്ട്. അപ്പൊ സരസ്വതിയമ്മയുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാൻ പറ്റാതെ ദീപു ഇങ്ങനെ നിന്ന് ഉരുകുക.
സരസ്വതിയമ്മയാണെങ്കിൽ ഓരോരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഈ സമയത്ത് എങ്ങനെയെങ്കിലും തടി തപ്പിയല്ലേ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ദീപു പറഞ്ഞു, പരമശിവത്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് പൈസ പലിശയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു സരസ്വതി അമ്മ, അതുകൊണ്ടാണ് അയാൾ ഇവിടെ വന്ന് കയറി ഇറങ്ങി പോകുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ പറയുവാണ്. അപ്പൊ ഇവർ തമ്മിലുള്ള ഈ ഒരു സംസാരവും കാര്യങ്ങളും ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. ഡയലോഗുകളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം, എന്നാലും നമ്മുടെ സിറ്റുവേഷൻ എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.